അയാളെന്നെ പറയണേ ഇംഗ്ലീഷിൽ ഇന്റർവ്യൂ തരാം, നിങ്ങൾ യെസ് നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. പ്ലാനിങ്ങാ. അത് ഞാൻ കുന്തന്മാരിങ്ങനെ നിൽക്കുകയാണ്.
ഓഹോ, അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എന്റെ ബേക്കിലുണ്ട്.
ആ സീനിൽ അയാളില്ല. പക്ഷെ അയാൾക്ക് അന്ന് നഷ്ടപ്പെട്ട് നല്ലൊരു ചാൻസ് ആണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു.
ഓ ഓ.
പക്ഷെ ഇന്ന് ഞാനത് തിരുത്തണു.
ഉം, ഉം, ഉം,
അയാളാ നീച്ചു പോയതുകൊണ്ട് ഇന്ന് വേറെ എവിടെ എത്തി, ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് അവിടെ തന്നെ ഇരിക്കണേ. എന്റെ വോയിസ് അത് കേൾക്കൂല.
ഉം,
മമ്മൂട്ടിനും മോഹൻലാലിനും ഒറ്റൊന്നല്ല എന്റെ മത്സരം.
ഉം, ഉം, ഉം.
ഇത് ഞാൻ പറഞ്ഞത് ഉണ്ടാവൂല, എനിക്കറിയാം. ഞാൻ പറഞ്ഞത് നമ്മളിത് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന സാധനം വാരിക്കോരി തരികയാണ്. ഒരു ക്യാരക്ടർ അല്ല, ഡബിൾ ക്യാരക്ടർ.
ആ ആ ആ അതെ. ആ,
പടത്തിന്റെ നായക സെറ്റപ്പിലെ രണ്ട് ക്യാരക്ടർ.
ഉം,
ഈ നെഗറ്റീവ് വെച്ചിട്ടാണ് ഇവരിത് മാർക്കറ്റ് ചെയ്യുന്നത്.
ഉം.
പണ്ടാറങ്ങിയില്ല പൊന്നാരല്ല, ഇക്കാണ് ഇതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല, ഒന്നുമില്ല. പിന്നെ ഇവർ വിളിച്ചിട്ട് കോഴിക്കോട് ഒരു പത്രസമ്മേളനം അറേഞ്ച് ചെയ്യണം, അവിടെ പോയി ചെയ്യണം എന്ന് പറഞ്ഞു.
പിന്നെ നിങ്ങൾ ഇതിന്റെ ഇടയിൽ ഇത് വിട്ട അധ്യായമാണ് മറ്റേ നിങ്ങളെ വൈറലായ ഏറെ കയറിയ ഇന്റർവ്യൂ.
ഓ ഓ ഓക്കെ ഓക്കെ. അത് ഞാൻ ഈ ത്രൂ ഔട്ട് കാര്യം പറഞ്ഞപ്പോ വിട്ടുപോയതാ. കാരണം വെച്ചാല് നമ്മളെ ഒന്നുമില്ല, അന്തം കുന്തം ഇല്ലാത്തവനെ പറ്റിപ്പോയ അബദ്ധം എന്ന് പറയും.
അതിന്റെ ഒരു സത്യാവസ്ഥ എന്താണ്? അതാണ്. ഉം.
അതായത് കൂടുതലൊന്നും പറയണ്ട, അത് തന്നെയാണ് അതിന്റെ സാധനം. അപ്പൊ എന്താ വെച്ചാല് നമ്മൾ ഷുക്കൂറൊക്കെ ചെയ്തു സെറ്റപ്പായി, ആ നോ പ്രോബ്ലം.
ഞാനിത് തമ്മിലിടും കേട്ടോ.
നമ്മള് പറഞ്ഞ നിങ്ങൾ എന്ത് വേണമെങ്കിലും ഇട്ടോളി, നമുക്കൊരു കുഴപ്പമില്ല. അതിന്റെ ഫുള്ള് കഥ ഞാൻ പറഞ്ഞുതരാം.
ഉം,
നമ്മൾ ഷുക്കൂർ ചെയ്ത് ഇങ്ങനെ സെറ്റായി വരികയാണ്. അപ്പൊ ഞമ്മക്കിത് മനസ്സിലായി, ഞാൻ രക്ഷപ്പെട്ടു, നാളെ മുതൽ ഒരു അടിപൊളി സിനിമ ഒക്കെ ചെയ്യാം എന്നിങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു സിനിമ കയറിയിട്ടാണ്.
ഉം, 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 ഉം.
നല്ല സബ്ജക്ട്, ഡബിൾ ക്യാരക്ടർ. ഞാൻ കണക്കുള്ള ഇവരിതൊക്കെ കണ്ടു, ആ ട്വൽവ് ക്യാരക്ടർ, ഇത് ഡബിൾ ക്യാരക്ടർ ചെയ്യുന്ന, ഒരു ക്യാരക്ടർ പോസിറ്റീവ്, ഒരു ക്യാരക്ടർ നെഗറ്റീവ്.
ഓ, ഡ്യുവൽ ക്യാരക്ടർ ആയിരുന്നു. ഉം. ഓ, നായകനും വില്ലനും.
അടിച്ച് തകർക്കാം.
ആ
നമ്മളിത് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന സാധനം വാരിക്കോരി തരികയാണ്.
ആ ആ ആ അതെ.
ഒരു ക്യാരക്ടർ അല്ല, ഡബിൾ ക്യാരക്ടർ.
ആ.
പടത്തിന്റെ നായക സെറ്റപ്പിലെ രണ്ട് ക്യാരക്ടർ, ഏട്ടനനിയനായിട്ടില്ല.
ഉം,
ഈ സാധനം നമ്മൾ ഏറ്റെടുക്കാണ്. ഏറ്റെടുത്ത് ചെല്ലുമ്പോൾ ഫസ്റ്റ് ഒന്നും നമുക്കിത് മനസ്സിലാവണില്ല. അതായത് നമുക്ക് അത്ര ക്യാമറയുടെ മുന്നിൽ എത്തിയിട്ട് ഇവിടുന്ന് ഒരു മിഡ് ഉണ്ട്, ഇവിടുന്ന് ഒരു ക്ലോസ് ഉണ്ട്, സജഷൻ ഷോട്ട് ഉണ്ട്, ഇതൊന്നും അന്നറിയില്ല.
ഉം, ഉം,
അതാ പറഞ്ഞ നമ്മളെ അബദ്ധങ്ങള്. ഇവര് ഒരൊറ്റ ഷോട്ടിൽ ആ ടേക്ക് ഓക്കെ കേട്ടോ, അടിപൊളി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവര് പറയണേ നിങ്ങളെ പേരാണ് നമ്മൾ ഇതിന് മൊത്തം വെക്കണത്.
ഉം.
അപ്പൊ അതെന്തിനാ? അല്ല, അത് നിങ്ങൾക്ക് ഭയങ്കര മൈലേജ് ആവും. ഓക്കെ. അപ്പൊ ഞാൻ അത് വേണോ, അത് ശരിയാവില്ലല്ലോ, എനിക്കിതിനെ പറഞ്ഞുതരാം, കഥയ്ക്ക് പറയാം.
ഇതിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞോ? ആ
അതൊക്കെ ഇറങ്ങി പൊട്ടിപ്പോയി.
ആ.
അപ്പൊ ഞാനിതിങ്ങനെ അത് വേണോന്ന് വെച്ചപ്പോ അല്ല അത് ചെയ്യാം, കുഴപ്പമില്ല. അപ്പൊ ഇവര് പറഞ്ഞ വൺ സെറ്റപ്പ് സീരിയൽസും സിനിമയൊക്കെ ചെയ്യുന്ന ടീമാണ്. അപ്പൊ ഞാൻ ആയിക്കോട്ടെ, ഞാൻ ഈ എന്താ പറയാ, നമ്മൾ ഈ കുടുങ്ങുമല്ലോ ചില സമയത്ത്. അപ്പൊ ഇവര് എന്നോട് ഒന്ന് രണ്ട് പേപ്പർ സൈൻ ചെയ്തു.
ഉം, ഉം,
ഞാൻ പച്ചക്ക് പറയും, എനിക്ക് ഇംഗ്ലീഷ് വായിച്ചാണ്ട് അതിന്റെ അർത്ഥം ഒന്നും മനസ്സിലാക്കാനില്ല കപ്പാസിറ്റി അന്നുമില്ല ഇന്നുമില്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ നമുക്ക് അതിന് മറുപടി പറയാൻ ഈ
ഉം. ആ, ഞാൻ കണ്ടു നിങ്ങൾ മറ്റേ സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു വീഡിയോന്റെ അകത്ത്.
ആ ഓലൊരു 4 ആ ഞാൻ തന്നെയാണ് ചറ പറ ഇംഗ്ലീഷ്, നമ്മളെ കൂടെ പിടിച്ചിരിക്കാൻ പറ്റില്ല.
അത് നിങ്ങൾ തന്നെ അല്ലായിരുന്നോ സന്തോഷ് പണ്ഡിറ്റ്? ഓ, ഈ ഭയങ്കര ഇംഗ്ലീഷ് ചറവറ പറയും. നിങ്ങളവിടെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് ഞാനത് കണ്ടു.
പൊന്നാരാണ് ഞാൻ പറയാം, എല്ലാ കാര്യം പറയാ. അല്ല, ഞാൻ വലിയ കത്തിയാണ് തോക്കാണെന്ന് പറഞ്ഞിട്ട് നാളെ ഒരു വരുമ്പോ ഇന്റർവ്യൂ എടുക്കാൻ ഫുൾ ഇംഗ്ലീഷ് ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യും?
ഉം, അല്ല, സന്തോഷ് പണ്ഡിറ്റിനെ നമുക്കറിയാം, സന്തോഷ് പണ്ഡിറ്റിനെ നമുക്കറിയാം. മൂപ്പര് പറയുന്ന ഇംഗ്ലീഷ് ഇങ്ങനെ കേട്ട് അത് ചിരി വരിക.
അതാർക്കും മനസ്സിലാവില്ല,
അപ്പൊ അതെ, അത് കേട്ടിട്ട് നമുക്ക് എന്താ ഇയാള് പറയുന്നത്. അപ്പൊ ഒരു വ്യത്യാസമില്ലാണ്ട്.
എനിക്കും മനസ്സിലായിട്ടില്ല. അല്ല ഞാൻ ചോദിച്ചിട്ടെ, ഈ ഞങ്ങളെ നാട്ടിൽ പറയാം അന്തം വിട്ട് കുന്തം മുണുങ്ങി നിൽക്കുകയാണ്, ഇങ്ങനെ നിന്നോടുത്തിയാ അല്ല എന്ത് ചെയ്യാ?
അതെ.
എനിക്കതിന്റെ അയാളെന്നെ പറയണേ ഇംഗ്ലീഷിൽ ഇന്റർവ്യൂ തരാം, നിങ്ങള് യെസ് നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. പ്ലാനിങ്ങാ. അത് ഞാൻ കുന്തന്മാരിങ്ങനെ നിൽക്കുകയാണ് ഉണ്ട്.
ഓഹോ, അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എന്റെ ബേക്കിലുണ്ട്. ആ.
അതൊക്കെ ഈ പടത്തിന്റെ ടീം സെറ്റാക്കിയതാ.
ഉം.
ഇതൊന്നും ഇങ്ങനെ ട്രോളല്ല സാധനമാണെന്ന് ഞാൻ മനസ്സിലാക്കണില്ല. അവിടെ നമ്മളെ ഈ ഒരു 10-22 വയസ്സുകാരന്റെ പക്വത കമ്മി എന്ന് പറയണത്.
ആ ആ ആ ആ ആ ആ ആ.
പിന്നെ പക്വത എങ്ങനെ വെച്ചു, ഇപ്പോഴും വലിയ പക്വത ഒന്നുമില്ല, പക്ഷെ ലൈഫിൽ നിന്ന് ചിലത് കൊണ്ട് പഠിച്ച ഒരു പരിചയം എന്ന് പറയാം.
ഉം, അല്ല, അതെ അതെ അതെ. ഉം.
ഇനി പക്വത ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതൊരു വിഷയമാക്കണ്ട. അപ്പൊ ഇവരിത് എന്ത് ചെയ്തു, നേരെ ഫുൾ ഷൂട്ട് കഴിഞ്ഞു, എഡിറ്റ് ചെയ്ത് ഫുള്ള്. ഇവരിതിന് പേര് ഇട്ടിട്ടില്ല. പേര് പിന്നെ പറഞ്ഞത് Satish Pandit, left hand colonel Satish Pandit എന്നാ.
ഉം,
ഇവര് നെഗറ്റീവുമേ പോസിറ്റീവായിട്ട്, പോസിറ്റീവിനെടുത്ത് നെഗറ്റീവിലേക്ക് ഇട്ടു.
ഉം. പോസിറ്റീവിനോട് നെഗറ്റീവ്. ആ.
ഈ നെഗറ്റീവ് വെച്ചിട്ടാണ് ഇവരിത് മാർക്കറ്റ് ചെയ്യുന്നത്.
ഉം,
പണ്ടാറങ്ങിയില്ല പൊന്നാരല്ല, ഇക്കാണ് ഇതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല, ഒന്നുമില്ല. പിന്നെ ഇവർ വിളിച്ചിട്ട് കോഴിക്കോട് ഒരു പത്രസമ്മേളനം അറേഞ്ച് ചെയ്യണം, അവിടെ പോയി ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം,
ഞാൻ ഗതിയും വിധിയും കെട്ട് ഞാൻ പോയി.
ഉം.
ഈ പത്രക്കാരൻ മുന്നിൽ പെട്ടാണ്ടല്ലോ, നിങ്ങളെ പോലുള്ള ആൾക്കാരെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മളെ സാധാരണക്കാരെ കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റില്ല.
അതെ. ഉം,
അതായത് കോണിഷ്ട ചോദ്യങ്ങൾ വരും. അപ്പൊ നമ്മൾ അതായത് കിളി പോവും, കിളി പോയിട്ട് ആ എന്ന് പറയുന്ന ഈ സാധനത്തിനൊക്കെ ഇവര് BGM ഇടും.
ഉം, ഉം,
ഇവരെന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, 24 വിഭാഗം കൊടുത്തു. അത് ഞാൻ പോലും അപ്പളാ അറിയണേ.
ഉം,
ഇവരടുത്ത് ഈ ഇന്റർവ്യൂ സെറ്റാക്കിയ ടീമിൽ പേപ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കൊടുത്ത ചോദ്യമാണ്.
ഉം, ഉം,
ഇവരെടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഈ 24 വിഭാഗം ചെയ്തിട്ട് നിങ്ങള് പിന്നെ സ്വയം സൂപ്പർ സ്റ്റാറാന്ന് പറയുമ്പോ മമ്മൂട്ടി മോഹൻലാൽ ആ ഒരു കണ്ടന്റ് കണ്ടല്ലോ, ഇവർക്ക് പ്രശ്നം ചോദിച്ചു.
ഉം, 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 അതെ അതെ.
ഞാൻ ഓൽക്കെന്ത് പ്രശ്നം എന്ന് ചോദിച്ചു. നമ്മൾ ചോദിച്ച ചോദ്യം, ഓൽക്കെന്ത് പ്രശ്നം, ഞാൻ എവിടെ ഓലെവിടെ, അത് ആ ഒരു മൈൻഡിലാണ് ഞാൻ ചോദിച്ചു, എന്താ ഓൽക്ക് പ്രശ്നം എന്ന് ചോദിച്ചു.
ഉം, ഉം, ഉം,
ഇവരിതെടുത്തിട്ട് നേരെ എന്ത് ചെയ്തു, വോയിസ് ഓവർ ആക്കി.
ഉം.
എന്ത്, മമ്മൂട്ടിക്കും മോഹൻലാലിനും പേടിക്കണ്ട,
ഞാനൊരു എതിരാളിയല്ല. മമ്മൂട്ടിക്ക് മോഹൻലാൽ ഞാനൊരു എതിരാളിയല്ല.
എതിരാളിയല്ല ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഓലോ വോയിസ് എന്റെ വോയിസ് അത് കേൾക്കൂല.
ആ. ഉം,
മമ്മൂട്ടിനും മോഹൻലാലിനും ഒറ്റൊന്നല്ല എന്റെ മത്സരം, ഇത് ഞാൻ പറഞ്ഞത് ഉണ്ടാവൂല, എനിക്കറിയാം ഞാൻ പറഞ്ഞത്.
ഉം, ഉം, ഉം,
അപ്പൊ അതിട്ടിട്ട് അലക്കി ചീന്തി വലിച്ച് പിന്നെ സോഷ്യൽ മീഡിയ എടുത്ത് അലക്കണം.
ഉം.
ഈ സോഷ്യൽ മീഡിയ കയറി വന്നോടി ഈ ഇന്റർവ്യൂ നേരെ ഈ ചില സമയത്ത് കൂന് പൊട്ടി മുളക്കുമല്ലോ, അതേമാതിരി ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടി മുളച്ച് ഡും ഡും എന്നുള്ള സാധനം ഇങ്ങനെ വരും.
അതെ അതെ. ഉം, ഉം. അതെ, ഇതിപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കിലും ഇപ്പോഴും യൂട്യൂബ് കിടപ്പുണ്ട് അത്.
ഇപ്പോഴും വരും.
ഉം.
ഇപ്പൊ അടുത്ത് ഞാൻ ഒരു പോസ്റ്റ് ഉണ്ട്, എന്താ ഈ പടം ഉണ്ടല്ലോ, ഈ പടം ഇറങ്ങി പൊട്ടിപ്പോയിക്കണു.
ആ. ഏ, ഈ പടം ഇറങ്ങി പൊട്ടിയതാ.
ഞാൻ പറഞ്ഞ 2 ദിവസം കൊണ്ട് തിയേറ്ററിൽ നിന്ന് എടുത്തു പോയി.
ആ.
കാരണം വെച്ചാൽ എങ്ങനെ എടുത്തു പോകാതിരിക്കും, നെഗറ്റീവ് ആയിട്ടൊക്കെ കാണുന്നത്. ഈ എല്ലാവരും കാണുന്ന സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു ലെവലിൽ ഒരു ലോക്കൽ പടം എന്നില്ല. അയ്യോ ഞങ്ങളെ വിമർശിക്കുന്ന പ്രശ്നമാവോ.
ഉം. ഇല്ല.
ഒരു ലോക്കൽ മൈൻഡിൽ പടം എന്നുള്ള ലെവലിൽ ഇവര് കാണുന്നത് ആൾക്കാർ.
അതെ അതെ. ഉം.
അപ്പൊ ആൾക്കാർ കയറിയ പടം പോയി. പക്ഷെ നല്ല അടിപൊളി സബ്ജക്റ്റാണ്.
ഉം. ഉം.
അതിന്റെ ചില ചില ക്ലിപ്പിങ്സ് ഇപ്പോഴും യൂട്യൂബിൽ തപ്പിയാൽ കിട്ടും.
ഉം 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 ഉം.
അതിൽ ഈ ലെഫ്റ്റനന്റ് കേണൽ സതീഷ് പണ്ഡിറ്റിന്റെ ക്യാരക്ടർ ഒരു പുളിച്ചിത്രം പൊങ്ങച്ചം എന്നൊക്കെ പറയുന്ന ക്യാരക്ടറും നോർമലി ഒരു മോണ്ട് നല്ലൊരു ക്യാരക്ടറാണ്.
ഉം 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 ഉം. ഉം.
അപ്പൊ ഈ രണ്ട് ക്യാരക്ടേഴ്സും കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്.
ഉം ഉം ഉം. ആ.
അപ്പൊ ഇത് ഇങ്ങനെ ഇപ്പോഴും ഈ ഓരോ ഇതിലും ഇന്റർവ്യൂ സോറി ഓരോ പോസ്റ്റായിട്ട് വരും.
ഉം.
അതായത് എന്താ ട്രോളന്മാരെ പേജില്
ഞാൻ ഈ കോവിഡിന്റെ സമയത്ത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടായിരുന്നു.
എടാ
ഇങ്ങനെ ഒരു ആള് വന്നിരുന്നല്ലോ, അയാള് പിന്നെ അവിടെ പോയി, അയാളെ പിന്നെ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു.
അല്ല അത് ഇനി ആരും കാത്തിരിക്കണ്ട. കാരണം ചില 8 നില പൊട്ടിപ്പോയതാ. ഇപ്പോഴും ട്രോള് കാണാം, ഡേ എവിടെ പടം റിലീസായില്ലേ, ഇതുവരെ കണ്ടില്ലല്ലോ, ചത്ത് മലച്ചോന്ന് വെച്ചിട്ട് ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം. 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 ആ ആ ആ.
ഒരു പോസ്റ്റ് കണ്ട് നിങ്ങളെ ഹീറോ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, പിന്നെ അതിന്റെ ഇടയിൽ ചത്ത് കിടക്കുന്നു ഒരു ഫോട്ടോസും.
ഉം. ആ.
ഇതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചു. കാരണം വെച്ചാൽ അജാതി ട്രോളന്മാരെന്റെ പേരയിലിരിക്കണം, ട്രോളിന്റെ രാജാക്കന്മാരാ, ഒരു രക്ഷയില്ല.
ഉം. ഉം. അല്ലെങ്കിൽ പൊതുവെ ട്രോളിനൊക്കെ ആ ഒരു സെൻസിൽ എടുത്ത് വിട്ടച്ചാ മതി എന്നുള്ള.
ഇപ്പൊ സെൻസിലെടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ. ഉം.
പക്ഷെ ഫസ്റ്റ് ഒരു ട്രോള് വന്നിരുന്ന സമയത്ത് ഈ ട്രോള്
അത് അതെ, നമ്മളൊന്ന് താഴ്ന്നു വരാൻ കുറച്ചൊരു സമയം എടുക്കും.
അതെ ഇപ്പൊ ഉളുപ്പറ്റു, ഇനി പ്രശ്നമല്ല.
അതെ.
പണ്ടൊക്കെ ക്യാമറ നമ്മൾ കാണുമ്പോൾ കഴിഞ്ഞ കാലം വർഷത്തിന്.
ഉം.
ഇപ്പൊ നിങ്ങൾ 2 ക്യാമറ 3 ക്യാമറ അല്ലേ വെച്ചിരിക്കണേ. ഈ 3 ക്യാമറ നമുക്ക് പ്രശ്നമല്ല.
ഉം.
അപ്പൊ നോർമലായി സംസാരിച്ചു.
ഉം.
കാരണം വെച്ചാൽ ക്യാമറ നമ്മൾ മൈൻഡ് ചെയ്യില്ല, അതെന്താണ് നമുക്കറിയാം. നമ്മൾ പറയാനുള്ള കാര്യം ഓപ്പൺ ആയിട്ട് അങ്ങനെ പറഞ്ഞു പോകും.
ഉം. ഉം.
ഇതില് നമുക്ക് ആലോചിക്കേണ്ട ആവശ്യമില്ല, കഥകൾ മെനയേണ്ട ആവശ്യമില്ല. ഇല്ലത് സത്യമാണ്.
ആ.
ഈ സത്യത്തിന് എന്താ വെച്ചാൽ ഒരൊറ്റ കാര്യമുള്ളൂ, സത്യം.
അതെ.
അതിനപ്പുറത്തേക്ക് വേറെ വിഷയമല്ല. പിന്നെ ഇപ്പൊ നിങ്ങൾ തിരിച്ചും മറിച്ചും ചോദിച്ചാലും അവിടുന്ന് ഇവിടുന്ന് ചോദിച്ചാലും ഇതൊക്കെ തന്നെ പറയാനുള്ളൂ, ഇതിന്റെ അപ്പുറം ഒന്നും പറയാനില്ല.
ഉം. ഉം. ഉം.
അപ്പൊ ഇതാണ് ഇതിൽ സംഭവിച്ചത്. ആ പടം ഇനി വരും കരുതണ്ട, ഇനി പുതിയ പടങ്ങൾ വരും, അത് നിങ്ങൾ ആരും ശ്രദ്ധിക്കാൻ.
ഉം.
പിന്നെ ആക്ഷൻ OTT പുതിയൊരു പടം റിലീസ് ആയിട്ടുണ്ട്, സമദ് മങ്കണ്ട കാറ്റിക്കടലതിരുകൾ പറഞ്ഞിട്ട്.
ആ ആ ആ.
അത് തിയേറ്ററിൽ 10-15 ദിവസം കളിച്ചു.
ആ ആ ആ.
പിന്നെ കൊറോണ കയറി വന്ന ആ ഒരു സാഹചര്യം ആയതുകൊണ്ട് അതങ്ങനെ പോയതാണ്.
ആ.
അപ്പൊ ആ പടം കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണമെങ്കിൽ നമുക്ക് വളരെ സന്തോഷമാവും.
ഉം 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 ഉം.
നല്ല പടങ്ങളാണ്.
ഉം.
അങ്ങനെയുള്ള പടങ്ങളൊക്കെ ഇനി വരും. ഇനി ഒരു സബ്ജക്ട് ഇങ്ങനെ സംസാരിച്ച് വെച്ചു, എത്രത്തോളം നടക്കും എനിക്ക് ഉറപ്പില്ല.
ഉം ഉം ഉം.
സിനിമയാണ്, നടക്കണേ നടക്കും.
അതെ അതെ.
വെബ് സീരീസ് ഉണ്ടാവും, അടുത്ത മാസം ഷൂട്ട് തുടങ്ങും. ഞാൻ ഈ മുട്ടുംകാലിന് കുറച്ച് പരിക്കായതുകൊണ്ട് ഒന്ന് ബ്രേക്ക് ചെയ്താണ്.
ആ ആ. ഉം. അങ്ങനെ ഇപ്പോ ഇതല്ലാതെ ജീവിക്കാൻ വേണ്ടി ഇപ്പോ നിങ്ങൾ ഈ സമയത്ത് എന്തായാലും ഇതുകൊണ്ടിപ്പോ നിങ്ങൾക്ക് ഉയർച്ചയും താഴ്ചയും ഉണ്ടായി. ആ സമയത്തൊക്കെ ജീവിക്കാൻ വേണ്ടി പിന്നെ എന്തായിരുന്നു നിങ്ങളൊരു വരുമാന മാർഗം എന്ന് പറഞ്ഞ സംഭവം? ഈ പറഞ്ഞ കൂലിപ്പണി.
ഞാൻ അന്നും ഇന്നും കൂലിപ്പണിയെടുക്കാൻ പോരായി എനിക്കില്ല.
ഉം.
എന്നെ സംബന്ധിച്ച് ഒരു പിടിച്ചു പറി, ഒരു കളവ് അല്ലെങ്കിൽ മറ്റുള്ള കേസുകളിൽ മാത്രമേ എനിക്ക് പോരായുള്ളൂ.
ഉം.
നിങ്ങൾ തെങ്ങുമ്മ കയറാൻ പറഞ്ഞാലും ആ പണി എടുത്തിട്ട് എനിക്ക് ശമ്പളം കിട്ടുകയാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. കാരണം വെച്ചാൽ ഞാൻ പെയിന്റ് പണി ഈ ഇതൊക്കെ ഹിറ്റായിട്ട് പെയിന്റ് പണിക്ക് പോയി.
ഉം.
ആ വീട്ടില് കുറെ ആൾക്കാർ കൂടിയപ്പോ അതിന്റെ ഓണേഴ്സിനെ ആ പണി സ്ഥലത്ത് നിന്ന് പറഞ്ഞു വിട്ടു. എന്റെ കൂലിപ്പണിയും പോയി.
ഓഹോ, പണിയെടുക്കാനും പറ്റാത്ത അവസ്ഥയായി.
പണിയെടുക്കാനും പറ്റാത്ത അവസ്ഥ. അപ്പൊ ഞമ്മക്കറിയുന്ന തൊഴിൽ ഓട്ടോറിക്ഷ ഓടിച്ചാ, സെന്ററിങ്ങിന്റെ വർക്ക് അറിയും, പടം അറിയും, എല്ലാം ലേസിച്ചറിയും.
ഉം. ഉം.
പിന്നെ എനിക്ക് മൊബൈൽ ഷോപ്പ് ഉണ്ടായി, അത് നടത്തിന് അങ്ങനെ. പിന്നെ റിയൽ എസ്റ്റേറ്റ്, ഇപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം.
പിന്നെ കൃഷിയുണ്ട് വാപ്പാക്ക് അത്യാവശ്യം. അതാണ് ഈ കള്ളൻ എന്നുള്ള പേര് വരാൻ കാരണം, അണ്ടി അടക്ക കക്കണ കള്ളൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ശുക്കൂറിന്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ടാണ് അവര് അതിനെക്കുറിച്ച് കണക്ട് ചെയ്യണത്.
ആ ആ ആ ആ ആ ആ.
അപ്പൊ നമ്മള് നമ്മളെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യും. അത് ഇപ്പൊ ഈ ചോദ്യം ചോദിച്ചപ്പോ പറയാം എന്താണ് ജോബ് എന്ന് വെച്ചിട്ട്, എനിക്ക് പോത്തൂട്ട് മത്സരങ്ങൾക്ക് പിന്നെ ട്രെയിനിങ് കൊടുത്തിട്ട് ഞാൻ ആ പോത്തുകളെ ഇറക്കിയിട്ട് അത് നല്ല വിലക്ക് വിറ്റിട്ട് അങ്ങനെ ഉണ്ടാക്കും.
ഉം.
ഇത് റിയൽ എസ്റ്റേറ്റ് ചെയ്യും. ഒന്നുമില്ലെങ്കിൽ തമ്മത്തിട്ട് ഓട്ടോറിക്ഷ എടുത്ത് കൊടുക്കും.
ഉം.
പറയണിൽ പോരാ വിചാരിച്ചിട്ടില്ല. കാരണം വെച്ചാൽ നമ്മളൊരു കലാകാരനാണ്, ഫെയിം ആയി എന്ന് വിചാരിച്ചിട്ട് കല കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് തിന്നാനൊന്നും കിട്ടൂല.
അതെ.
വർക്ക് ഉണ്ടെങ്കിൽ തന്നെ തിന്നാൻ കിട്ടുള്ളൂ.
ഉം.
ഇപ്പൊ യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞ കൃഷിയുമായുള്ള ടച്ച് ഉള്ളതുകൊണ്ട് നമുക്ക് പോത്തുകളെ എന്ന് നമ്മൾ വീട്ടിലുണ്ട്.
ഉം. ഉം.
എൻ്റെ ഒരു വർക്കിന്റെ അടിയിലൊരു കമന്റ് ഇട്ടിരുന്നു, ഇയാൾക്ക് ഇപ്പൊ എന്താ ജോലി എന്ന് വെച്ചിട്ട്. അതിന്റെ അടിയിൽ ഒരു പെണ്ണാണ്.
ഉം.
ആ പെണ്ണ് കൊടുന്നിട്ടിട്ടു ഇയാള് മങ്കടം കടിയിട്ട് പോത്ത് നോക്കി നടക്കുന്നുണ്ട്.
ഉം.
എന്നെ സംബന്ധിച്ച് എനിക്ക് വിഷയമല്ല.
ഉം.
ഞാൻ അപ്പുറത്തുനിന്ന് ഒരു പിന്നെ തേങ്ങ കട്ടിട്ട് പിടിച്ചു, അല്ലെങ്കിൽ മാല പൊട്ടിച്ചിട്ട് പിടിച്ചു എന്നല്ലേ കേൾക്കണേ. ഞാൻ പോത്ത് വളർത്തിയിട്ടല്ലേ.
അതെ അതെ അതെ.
എന്നെ സംബന്ധിച്ച വിഷയമല്ല അളിയാ.
ഉം.
കാരണം വെച്ചാൽ എന്റെ വാപ്പ ഇപ്പൊ മരിച്ചു.
ഉം.
ഇപ്പൊ ഞങ്ങളെ കൃഷി സ്ഥലം കാര്യങ്ങളൊക്കെ കൊണ്ടുനടക്കണമെങ്കിൽ ഒരു കൊല്ലത്തിലൊരു എമൗണ്ടിന്റെ വളം വേണം.
ഉം.
ഈ വളം പ്യുവർ വളം എന്റെ വീട്ടിൽ നിന്ന് കിട്ടും. ഈ പോത്ത് വളർത്തുമ്പോ എന്റെ ക്രൈസും ഒരു ക്രൈസ് ആണല്ലോ, ആ ക്രൈസ് നടക്കുന്നുണ്ട്.
ഉം. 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 ഉം.
പിന്നെ ആ പോത്തിനെ ഞാൻ വേറെ ലെവലിലാണ് വെക്കണം, ഇവരൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ലെവലില്.
ഉം. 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 ഉം.
അതായത് ഒരു സ്പോർട്സ് നിങ്ങൾക്ക് എടുത്തു നോക്കാം, കാളൂട്ട് ലെവലിലെ കാർഷികോത്സവം കാര്യങ്ങൾക്കൊക്കെ ഒരു കന്നിന്റെ മാർക്കറ്റ് എന്താ, നമ്മൾ ചന്തയിൽ നിന്ന് നേരെ കൂടുന്ന അതിന് ട്രെയിനിങ് കൊടുത്ത് അപ്പൊ നമുക്ക് വലിയ വില വരുന്നില്ല.
ഉം.
അതിന് ഫുഡും കാര്യവും അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ട്രെയിനിങ് പക്കാക്കിയിട്ട് നേരെ സ്പോർട്സ് ലെവലിൽ മുൻപന്തിയിൽ വരികയാണെങ്കിൽ ഇവർ ചിന്തിക്കാൻ പറ്റാത്ത റേറ്റിൽ നമ്മളെ വിൽക്കുന്നുണ്ട്.
ഉം.
ഒരു 10 അല്ല 15 പോത്തിന്റെ വിലക്ക് വിൽക്കും.
ഉം. ഉം. ഉം.
ഞാൻ ഈ തള്ളുന്നല്ല, ഈ പോത്തിട്ട് മത്സരങ്ങൾ അറിയുന്ന ആൾക്കാർക്ക് ഇതറിയാം, ഇതൊരു ബിസിനസ് തന്നെയാണ്.
ഉം. ആ ആ ആ. എന്നാ എനിക്ക് പുതിയ അറിവാ.
അതില് ഒരു നമുക്കൊരു ഗെയിം ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരു പ്രശസ്തി കിട്ടാം,
ആ ആ ഓ കാളപൂട്ട് മത്സരം കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അത്യാവശ്യം പേരിലെ സംഭവം തന്നെയല്ലേ.
ആ അതെ അതെ അതെ. ആ ആണാണാണ്.
പക്ഷെ അതിന്റെ പിന്നിൽ നല്ല പൈസയും കിട്ടുന്നുണ്ട്.
അതെ അല്ലേ? ആ.
ആ ഒരു കണ്ടത്തിൽ ജോലി ചെയ്യുന്ന പണിക്കാരെന്ന് പറയും, അതിൽ ഒരാളൊരു ദിവസം കൊണ്ടുപോകണ മിനിമം എത്ര ഉണ്ടാവും നിങ്ങൾക്കറിയോ?
ഉം. ഒരു ഐഡിയ ഇല്ല.
നിങ്ങളെ ചിന്തിച്ചു, ഒരു സർക്കാർ ജോലിക്കാരൻ തള്ളൊന്നല്ല, ഒരു സർക്കാർ ജോലിക്കാരൻ ഒരു മാസം എടുക്കുന്ന ശമ്പളത്തിനെക്കാട്ടിലും ഒരു കന്ന് കൂട്ടുകാരൻ ഒരു കണ്ടത്തുനിന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
അവന്റെ വിദ്യാഭ്യാസം ചിലപ്പോൾ 10ാം ക്ലാസ്സേക്കാരൻ.
ഓഹോ. എനിക്കറിയാം അറിയാത്ത.
എനിക്ക് കണക്ക് ഞാൻ പറഞ്ഞുതരാണെങ്കിൽ, നമ്മളെ ടോപ്പിക് അതല്ലാത്തോണ്ട് അതിലേക്ക് പോവാത്തത്.
ആ അതെ അതെ. ആ, ആ. ഉം.
ടോപ്പിക് അത് ഒരു സിമ്പിൾ പോയിന്റ് ഇനിയിപ്പോ ഏതായാലും പറഞ്ഞു വെച്ചോണ്ട് ചോദിച്ചു തരാം. ഒരു കന്ന് എന്ന് പറഞ്ഞാല് ഒരു കൂട്ടുകാരനെ ചിലപ്പോ ഒരാൾക്ക് ഒരു 500 ഉറുപ്പിക വെച്ചാൽ കൊടുക്കുക, ഒരു മണ്ടലാരം അല്ലെങ്കിൽ ഒരു കൂട്ട ഒരു 250 വെച്ച് 60 ജോഡി 65 ജോഡി ഉണ്ടാവും.
ഉം. ഉം.
ആകെ അതിൽ 3 ജോഡി പണിക്കാരുണ്ടാവുള്ളൂ.
ഉം.
അപ്പൊ അത് ഡിവൈഡ് ചെയ്ത് ഇനി കാൽക്കുലേറ്റ് ചെയ്ത് പഠിച്ചോളൂ. ഞാൻ കണ്ടിട്ട് വിട്ടിട്ട് അടുത്ത കണ്ടത്തിലേക്ക് വരും.
അതെ.
നമ്മളെ വിശ്വസിച്ച് വേറെ മാറിപ്പോയി.
വിഷയത്തിന് തെന്നി മാറുന്നുണ്ട്.
ആ, അതെ അതെ.
അത് ഈ ആസിഫിക്ക ഇതേമാതിരി ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു.
ഉം.
അതിൽ നമ്മൾ വിഷയത്തിൽ തെന്നി മാറാം. ആസിഫ് ഖാന്റെ ഒരു, അത് ഫിലിം സ്റ്റാർ ആസിഫ് അല്ലെ, പുള്ളി നമ്മളെ കുറിച്ചൊന്ന് പറഞ്ഞിരുന്നു.
ആ, മനസ്സിലായി മനസ്സിലായി. ആ ആ ആ
അത് നമ്മളന്ന് സിനിമയിൽ സമത് മങ്കണ്ട സിനിമന്റെ എല്ലാ പ്രൊജക്റ്റുകളിലും ബാക്കിൽ നമ്മൾ വർക്ക് ചെയ്യാറുണ്ട്.
ആ. ഉം, ഉം, ഉം.
ഒരു 4-5 പടം കണ്ടൊക്കെ. അപ്പൊ അന്ന് ഞാൻ അവിടെ വർക്ക് ചെയ്യുമ്പോൾ പുള്ളി അവിടെ ചാൻസ് വെച്ച് വന്നാ.
ആ
അപ്പൊ ഈ വൈകുന്നേരം സീനുണ്ട്, നമ്മൾ ചെയ്യാൻ വേണ്ടിട്ട് ഇയാളും ഞാൻ ഇതുവരെ ഇങ്ങനെ വൈകുന്നേരം വരെ ഇരുന്ന് സംസാരിച്ച്.
ആ.
പക്ഷെ 3 മണിക്കൊക്കെ അയാൾക്ക് അയാളെ നാട്ടിലേക്ക് ട്രെയിൻ ലാസ്റ്റ് ട്രെയിനാണ് പറഞ്ഞിട്ട് പുള്ളി നീച്ചു പോയതിനു ശേഷം 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ സീൻ എടുത്തു.
ഉം.
ആ സീനിൽ അയാളില്ല. പക്ഷെ അയാൾക്ക് അന്ന് നഷ്ടപ്പെട്ട് നല്ലൊരു ചാൻസ് ആണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു.
ഓ ഓ ഓ.
പക്ഷെ ഇന്ന് ഞാനത് തിരുത്തണു.
ഉം, ഉം, ഉം. ഉം.
അയാളാ നീച്ചു പോയതുകൊണ്ട് ഇന്ന് വേറെ എവിടെ എത്തി, ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് അവിടെ തന്നെ ഇരിക്കണേ. മനസ്സിലായ?
<laughs> ആ, ആ, ആ.
അതാണ് വ്യത്യാസം. നമ്മളെ അതായത് അയാളാ നീച്ചു പോയത് വലിയൊരു ലോകത്തേക്കാ, ഞാൻ അവിടെ ഇരുന്നത് ആ ഇരിപ്പിലല്ലേ.
ഉം, ഉം, ഉം. അതെ, ഇപ്പൊ തന്നെ അങ്ങനെ ഈ നേരത്തെ പറഞ്ഞ കണക്ട് ചെയ്ത് ചോദിക്കുകയാണ്, ഈ സന്തോഷ് പണ്ഡിറ്റും നിങ്ങൾ നേരത്തെ പറഞ്ഞ സിനിമയായിട്ട് വല്ല ബന്ധമുണ്ടായിരുന്നോ?
ഇല്ല,
ഇല്ല. അപ്പൊ ആ പ്രൊമോഷന് വേണ്ടി മാത്രമായിട്ട് കൊണ്ടുവന്നായിരുന്നു അത്. ഉം.
അതൊക്കെ അതിന്റെ പിന്നിലെ പ്രവർത്തകരുടെ ബ്രെയിനാണ്.
ആ ആ ആ ആ.
ഞമ്മളൊന്നും
പക്ഷെ ഇത്ര മാർക്കറ്റ് ചെയ്തിട്ട് കേറിയില്ലല്ലേ?
അത് അങ്ങനെയാണ് ചിലത്. കാരണം വെച്ചാല് നിങ്ങൾ ഇന്നെ ചതിക്കാണെന്ന് അറിഞ്ഞാ മുകളിലൊരു ദൈവം എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഉം. അതെ. ഉം.
ആ സാധനം അതിന്റെ ഉള്ളിൽ ഇടപെടും.
ഉം. അതുറപ്പല്ലേ.
എന്റെ 15 വർഷമാണ് അതിന്റെ പേരിൽ പോയത്.
ഉം. അതെ, നേരെ ഒരു 15 വർഷത്തിന്റെ.
ഈ 15 വർഷം കൊണ്ട് എനിക്ക് എന്തെല്ലാം ചെയ്യായിരുന്നു,
ഉം.
അതാലോചിച്ച് നോക്ക്.
ഈ 15 വർഷത്തെ ജീവിതം
ഗോവിന്ദ
<laughs>
ഏറെ കയറ്റി പോയി, ഏറെക്കാണ് പോയി.
ആ ആ
15 വർഷം നമ്മള് നേരെ ശൂന്യാകാശത്ത്.
ആ.
പിന്നെ തിരിച്ചു കൊണ്ടുവരണ ഷാഫി ചാപ്പൂസ് പുറത്തൊരു കയറെറിഞ്ഞ് പിടിച്ചിന്, വൈഫ് ഇപ്പുറത്ത് പിടിച്ചിന്, അതിനെ കൂടെ താഴത്ത് കീറുന്ന മക്കളതിന്റെ പിന്നാലെ പിന്നെ കുന്തെടുത്ത് കൂടുന്നു.
<laughs> വലിച്ച് താഴ്ന്നത്.
അങ്ങനൊക്കെ നമ്മളിങ്ങനെ വന്നു.
ഉം.
പിന്നെ നമ്മളെ വൈബിക്ക് ഓക്കെയാണ് അവര്. നമ്മളെ സെറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അത്രയും കോമഡിയാണ്.
ഉം.
നിങ്ങൾ നമ്മളെ സെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു.
ഉം. ഉം, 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 ഉം.
കാര്യങ്ങളൊക്കെ ചാർട്ടിങ് ആയിരിക്കും. ഒരു പിന്നെ സിനിമന്റെ ഫോർമാറ്റോടുകൂടി തന്നെ ഷൂട്ടും കാര്യങ്ങളൊക്കെ പോവാ.
ആണ്, അത്യാവശ്യം നല്ല പ്രൊഫഷണൽ ആയിട്ട് ആ സാധനം ഔട്ടും കാര്യങ്ങളും.
അപ്പൊ അങ്ങനെ തന്നെ പോവുള്ളൂ, അതിൽ കോംപ്രമൈസ് ഇല്ല.
ഉം.
പിന്നെ ഇവിടെ നമ്മൾ ചെയ്യുന്നതിന്റെ ഓപ്പൺ ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. പുറത്ത് പോയി ചെയ്യാൻ ഓരോ വീട് നമ്മൾ ലൊക്കേഷന് വാടക കൊടുക്കണം.
ഉം.
ഇവിടെ എൻ്റെ സുഹൃത്തുക്കളെ വീടുകളാണ്. ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത് എൻ്റെ ഒരു സുഹൃത്തിന്റെ വീടാ, എൻ്റെ ഉമ്മാന്റെ റിലേഷനാണ്.
ഉം. ആ, ആ, ആ.
അപ്പൊ എനിക്ക് ഇവിടെ വന്നിരുന്ന് ഈ ഇന്റർവ്യൂ തരാൻ ഒരു കുഴപ്പമില്ല. നേരെ മറിച്ച് ഒരു കോഫി ഷോപ്പ് പോവുകയാണെങ്കിലും അവിടെ നമ്മൾ റെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ.
ഉം. അല്ലോ. അതെ അതെ, നമ്മൾ അനുഭവിക്കുന്നതാണത്.
അപ്പൊ നിങ്ങൾ ആലോചിച്ച് അപ്പോൾ ഒരു വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഷൂട്ട് ചെയ്യണം നമ്മൾ ഇവിടുന്ന് വിട്ടാൽ 10,000 റുപ്യ ഒരു ദിവസം പെർ ഡേ ഏറ്റവും ചെറിയൊരു വീടിന് കൊടുക്കണം.
ഉം.
നേരെ മറിച്ച് എൻ്റെ ബ്രദേഴ്സിന്റെ കുറെ വീടുകളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളെ വീടുകളുണ്ട്.
ഉം.
ഇത് ഷൂട്ട് ചെയ്യാൻ എനിക്ക് ഒരു പ്രശ്നമില്ല. നമ്മളെ വർക്കിൽ ഓരോ വീടുകൾ കണ്ട ആഡംബര വീടുകളാണ്. ഈ ആഡംബര വീട് എറണാകുളം ബേസ് ചെയ്ത് പോകണമെങ്കിൽ ഒരു 1.25 ലക്ഷം റുപ്യ ഒരു പെർ ഡേ ഷൂട്ടിന് കൊടുക്കണം.
ഉം, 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 ഉം.
നമ്മൾ 4-5 ദിവസം ഷൂട്ട് ചെയ്യണ ഒരു ഉറുപ്പ്യ കൊടുക്കണ്ട.
ഓഹോ. ഉം.
നമുക്ക് ജ്യൂസും പിന്നെ ചായയും ബിസ്ക്കറ്റൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടും.
അവിടുന്ന് ഇങ്ങോട്ട് പ്രൊഡക്ഷൻ കോസ്റ്റിൽ അത് ലാഭം.
ആര്? ആ പിന്നെ പ്രൊഡക്ഷൻ കോസ്റ്റിൽ അത് ലാഭം
അത് ആ പ്രൊഡക്ഷൻ കോസ്റ്റ് പറഞ്ഞപ്പോ നിങ്ങൾ ഈ വെബ് സീരീസിന്റെ പ്രൊഡക്ഷൻ ഒക്കെ സ്വന്തം കീശൻ തന്നെയല്ലേ? അതിന് വേറെ പ്രൊഡക്ഷൻ ആളുണ്ടോ?
ഇല്ല. അത് സബാസ് മീഡിയ എന്നാണ് നമ്മളെ. ഞാനേ ഈ അബദ്ധങ്ങളിൽ പെട്ട് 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 ഞാൻ ഈ തിരിച്ചുവരവിലേക്ക് ഒരുങ്ങിയപ്പോൾ ഞാൻ ആദ്യം അത് തീരുമാനം, എനിക്കൊരു കമ്പനി വേണം, ആ കമ്പനി എൻ്റെ കൺട്രോളിലായിരിക്കണം.
ഉം, ഉം,
അപ്പോൾ എൻ്റെ മോളെ പേരിൽ സബാസ് മീഡിയ എന്നാണ് കമ്പനി നമ്മൾ ഓപ്പൺ ചെയ്യാൻ തീരുമാനിച്ചു. ആ കമ്പനിയിലൂടെ ആയിരിക്കണം ഷുക്കൂർ മുത്ത് എന്ന പ്രോഗ്രാമുകൾ മൊത്തം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു പ്രൊജക്റ്റ്.
ഉം, ഉം,
അപ്പോൾ അത് നമ്മൾ തന്നെ അതിൻ്റെ സ്പോൺസേഴ്സിനെ ഒക്കെ ചെയ്യാം. നമ്മൾ ഫസ്റ്റ് ഈ സെക്കൻഡ് തിരിച്ചു വരവിൽ നമ്മളൊരു പ്രോജക്റ്റ് വെബ് സീരീസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ടാസ്ക് നേരിട്ട് നിങ്ങൾ ഈ പറഞ്ഞ സാമ്പത്തികത്തിലാണ്.
ഉം.
ഈ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ചെറിയ ഫണ്ടൊന്നും പോരാ.
അതെ.
അപ്പോൾ ഈ സാമ്പത്തികം കണ്ടെത്താൻ വേണ്ടി എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച 4 സുഹൃത്തുക്കളുണ്ട്.
ഉം,
ഒന്ന് വാപ്പു എന്ന് വിളിച്ചു ഞങ്ങളെ മൂസക്കുട്ടി, പിന്നെ രണ്ടാമത് ഫവാസ്, പിന്നെ ഒന്ന് നിഷാദ്, പിന്നെ ഒന്ന് ഷഹീർ.
ഉം, ഉം,
ഇവര് എന്ന് പറയുന്നത് ഇത് ഇവർക്കും കൂടി പ്രൊമോഷനാണ്.
ഉം.
സ്കൂപ്സ് ഐസ് കമ്പനി, അലോസി എന്ന് പറയുന്ന 2 ബ്രാൻഡഡ് സാധനങ്ങളുണ്ട്.
ആ വെബ് സീരീസിൽ അതുണ്ട്. ആ.
അവരാണ് നമ്മളെ ഫസ്റ്റ് നീ പ്രൊജക്ട് ചെയ്യാൻ, അതായത് അവർക്കും ഇതേമാതിരി ഭയങ്കര ആഗ്രഹം എന്നെ കൊണ്ട് ചെയ്യപ്പെടുന്നത്, ഈ ചെയ്യാൻ നമുക്ക് എന്ത് സഹായമാണ് ഞങ്ങൾ തരാന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പൊ നമ്മൾ ഫണ്ട് കുറച്ച് കമ്മിയാണ് അല്ലേ, എന്ത് ചെയ്യുന്ന വെച്ചു, ഒട്ട് കമ്മിയുണ്ട്, ഇത്ര കമ്മിയുണ്ട്, അതിൽ ഇത്ര നമ്മൾ ചെയ്തു തരാം, ചെയ്തു തരാം.
ഉം,
ഫസ്റ്റ് തന്നെ അവരെ ഒരു വണ്ടി. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ വെറുതെ പൈസ മേടിച്ചു അവർക്ക് നാളെ അതൊരു അവർക്കൊരു ഇടങ്ങാറ് വരണ്ട, നമുക്കൊരു പരസ്യമാക്കാതെ. അങ്ങനെയാണ് അവരെ ഫസ്റ്റ് എപ്പിസോഡിൽ അവരൊരു ഐസ് വണ്ടി ഇങ്ങനെ പോണു, അതിന് എൻ്റെ മക്കളെന്നെ അതിൽ അഭിനയിക്കുക, ഐസ് മേടിക്കണം, അത് തട്ടിപ്പറിച്ചു, ആ ഒരു സാധനം ക്രിയേറ്റ് ചെയ്യും.
ഉം, ഉം. തട്ടിപ്പറിച്ച് ആ.
വൈഫിൻ്റെ അടുത്ത് സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഏത് പരസ്യമാണെങ്കിലും കണ്ടന്റിന്റെ ഉള്ളിൽ ഈ സാധനം കുത്തിത്തിരുകി അത് മുയക്കാത്ത രീതിക്ക് ആള് കൊണ്ടുപോയിക്കോളും.
ഉം, ഉം, ഉം,
ക്രിയേറ്റിവിറ്റി ഉണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞൊരു ഫവാസുട്ട് ഇങ്ങനെ പറയണ്ട, നമ്മളെന്താ ചെയ്യുക ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു അത് നമുക്ക് കയറ്റാറുണ്ട്.
ഉം,
അപ്പൊ അതിൽ ആ സാധനം കയറ്റി. പിന്നീട് സെക്കൻഡ് എപ്പിസോഡ് ആയപ്പോൾ ഓൽക്കും ഭയങ്കര ത്രില്ലായി പറഞ്ഞു, ജു ഞാനേ ജു എന്ത് പ്രൊജക്ട് ചെയ്യാത്ത ചെയ്യേ നമുക്ക് സെറ്റപ്പ് ആക്കാറ്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, അപ്പൊ എങ്ങനെ ചെയ്യണ്ടു. അപ്പൊ ഓൽക്ക് പറഞ്ഞു നമുക്ക് നമ്മളത് ഒന്നുകൂടി ഡെവലപ്പ് ചെയ്താലോ ചോദിച്ചു. ഓക്കെ, ഓൽക്ക് ഏതായാലും ഓല് ഈ ആഡിന് കൊടുക്കണ പൈസ എനിക്ക് മാറ്റി വെച്ചു.
ഉം, ഉം,
അങ്ങനെ സെക്കൻഡ് പ്രോജക്റ്റിൽ അവരെ വലിച്ചു നീട്ടി ഫുള്ളായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു ഒരു അര മണിക്കൂർ.
ഉം, ഉം, ഉം.
അത് അവർക്ക് ഭയങ്കര മൈലേജായി, എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര മൈലേജായി.
അതെ.
ഇപ്പൊ ഓരോ സ്പോൺസേഴ്സും നമ്മൾ വിളിച്ചിട്ട് ചോദിക്കും ഏനെ ആ അതെ, അതാണ് സംഭവം.
വാഴ നനയുമ്പോ ചിരി നനയെന്ന് പറഞ്ഞ, വാഴ നനയുമ്പോ ചിരി നനയെന്ന് പറഞ്ഞ അവസ്ഥ. ആ.
നമ്മൾ എന്തിനാ അവരെ പറയാതിരിക്കണേ? നമ്മൾ തുടക്കത്തിൽ സഹായിച്ചു, പിന്നെ നമ്മൾ വന്ന വഴി മറക്കാൻ പറ്റുമോ?
അതെ, അല്ല അത് പറയണം. ഉം. അതെ അതെ അതെ.
ഇന്ന് ചിലപ്പോ നമ്മൾ ഓലെ ബൂസ്റ്റ് ചെയ്യാനോ അല്ലെ ഒന്നിനും അല്ല, പക്ഷെ നിങ്ങൾ ചോദിച്ചപ്പോ അതിന് സത്യസന്ധമായ മറുപടി എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. അതെ, ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. കാരണം ഇത്രയും നല്ല പ്രൊഫഷണൽ ആയിട്ട് സാധനം ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ല ഫണ്ട് വേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പൊ അതാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ ഇതിൽ കുറെ കാര്യങ്ങളുണ്ട്.
ഉം,
ഞാൻ പറഞ്ഞ നമ്മളെ ക്യാമറക്ക് 10 പൈസ അല്ല.
ഉം,
ക്യാമറ യൂണിറ്റ് പറഞ്ഞ് എൻ്റെ ഫ്രണ്ടിന്റെ നബീൽ പറയും, അവനും ഇവരൊക്കെ ഞാൻ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന.
ഉം, ഉം,
എന്റെ ക്യാമറ ചെക്ക് എന്ന് പറയുന്നത് മനൂപ് പറയും, ബാംഗ്ലൂർ വർക്ക് ബേസ് ചെയ്ത് ക്യാമറ വർക്ക് ചെയ്യണ.
ഉം, ഉം,
അവൻ ഈ വർക്കിന് മാത്രം ഇങ്ങോട്ട് വരും. അവന് ഞാൻ ആകെ കൊടുക്കുന്ന ട്രാവലിംഗ് എക്സ്പെൻസാ.
ഉം,
അവന് അത് അങ്ങനെ തള്ളുന്നല്ല കേട്ടോ, നമ്മളൊരു ഫാൻ ബോയ് ആണ്.
ഉം.
ഈ ഫാൻ ബോയ് ഉണ്ട് പറഞ്ഞിട്ട് അത് തള്ളി എന്ന് പറയണ്ട.
അതെ.
അപ്പൊ നമ്മൾ അത്ര ഇഷ്ടപ്പെടുന്നൊരു അനിയൻ എന്നുള്ള നിലക്കാണ്.
ഉം,
അപ്പൊ ഓൻ്റെ ഒരു പ്രത്യേകത മനു ആ ചേറാണ് അവിടെ ഒന്ന് വെച്ച ഫ്രെയിം വന്നാവും.
പിന്നെ വൈഫ് പറഞ്ഞാലോ ഞാൻ പറഞ്ഞാലോ ആള് റെഡിയാ. ആ ഇതാ ഇറങ്ങി പാൻ്റൊക്കെ ഊരിയിട്ട് ആ ട്രാക്ക് സൂട്ടുമ്പോ തന്നെ, ഇത് ഇത്ര മുട്ടോളം ട്രൗസറുമ്പോ തന്നെ ആളിറങ്ങിയിട്ട് ആള് ഫ്രെയിം വെക്കും.
ഉം. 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 ഉം.
ആള് അത്രയും കണ്ണിങ്ങാണ്. അപ്പൊ അവനെ സംബന്ധിച്ച് ടെൻഷനില്ല.
ഉം.
പിന്നീട് വരുന്നത് നമുക്ക് ഷജീർ മുഹമ്മദ് അറിയാം. നമ്മളെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കും എല്ലാം പുള്ളിയാണ്.
ഉം. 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 ഉം.
പുള്ളിക്ക് എങ്ങനെ പൈസ കൊടുക്കുക വെച്ചാൽ പുള്ളിക്ക് ഇല്ലത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കൊടുത്താൽ മതി, ഒരു പ്രശ്നമില്ല, നമ്മളെ ബുദ്ധിമുട്ടിക്കൂല.
ഉം.
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് പുള്ളി. അടിപൊളി മ്യൂസിക് ഡയറക്ടറാണ്.
ഉം.
ആളൊക്കെ ശരിക്കും സിനിമ ലെവലിലെത്തേണ്ട ആളാണ്. അത്രയും പക്ക പ്രൊഫഷണലായിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കൊക്കെ വായിക്കണത്. പിന്നീടുള്ള ടീം ഇപ്പോൾ ആയല്ലോ ഏകദേശം.
ഉം.
പിന്നെ അഭിനയിക്കാൻ വരുന്ന ടീംസാ. ഇവരൊക്കെ ചാൻസ് വെച്ച് നടക്കുന്ന ആൾക്കാരാണ്. ഞാൻ പണ്ട് നടന്ന ആ ഒരു സാഹചര്യത്തിൽ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ഉം. ഉം.
പോലെ അങ്ങോട്ട് നമ്മൾ കൊണ്ടുവരും, കൂട്ടിപ്പിടിക്കും.
നമ്മള് കൂട്ടിപ്പിടിക്കും.
അവർക്ക് പ്രൊജക്റ്റ് ഉണ്ടാവും, സാമ്പത്തികം നമ്മൾ കൊടുക്കാൻ കഴിയില്ല.
ഉം. ഉം.
ഇപ്പൊ കുറച്ചൊക്കെ വരുന്നു. അപ്പൊ അവര് അതിനനുസരിച്ച് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അത് അതിന്റെ ഒരു ബാക്കപ്പാണ്.
ഉം.
ഇതാണ് അതിന്റെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത്.
ഉം. ഉം. ഞാൻ പറഞ്ഞു.
പിന്നീട് ഡയറക്ഷനും ക്യാമറയും, ഡയറക്ഷനും സ്റ്റോറിയും വൈഫാണ്.
ഉം.
പിന്നെ മെയിനായിട്ട് ഞാൻ അഭിനയിക്കുന്നത്. പിന്നെ ഓൺ കോസ്റ്റ്യൂം ആയിരിക്കും, ഓൺ മേക്കപ്പ് ആയിരിക്കും, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഞാനിങ്ങനെ ആലോചിക്കാം, നിങ്ങളുടെ കൂടെ വൈഫിനെ ഇരുത്തേണ്ടിരുന്നു ഇപ്പൊ.
ആ വൈഫിനെ പിന്നീട് ഒരിക്കൽ ഒപ്പിക്കാം.
അവർക്കും ഉണ്ടായിരുന്നു.
അല്ല, ഇപ്പൊ കിട്ടില്ല, കാരണം വെച്ചാൽ നടുവ് വെട്ടിക്കണേ.
ഏ,
ഞാനത് പറയരുത് എന്ന് പറഞ്ഞില്ല.
അതെയോ?
അത് സംഭവം എന്ന് വെച്ചാല് ഇവർക്കൊരു സ്വഭാവമുണ്ട്.
ആ.
ഞാൻ അവിടെ എന്തെങ്കിലും പണിയെടുക്കുമ്പോ വന്നിട്ട് ഓ കിട്ടും, ഇവര് ബാക്കിൽ നിന്ന് ആക്കണ പരിപാടി.
ഉം.
മോനോട് ഇപ്പൊ സംസാരിച്ചപ്പോ ഏകദേശം അല്ല.
ഉം.
ഇവര് ഞാൻ അവിടെ കോഴിക്കോടുണ്ട്, അത് പിടിച്ചു വെക്കണേ.
ഉം.
വൈഫ് വന്നിട്ട് എന്തിത്താ നിങ്ങള് കാട്ടണേ, ഇവര് മൂന്നാളും കൂടിയിട്ട് പിടിച്ചു പിടിച്ച് നല്ല ഊര നെട്ടി, ഊര കെട്ടി ഞെട്ടിന്നല്ല, ആൾക്ക് സുഖല്ല.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ പിന്നെ നന്നായിട്ട് അങ്ങോട്ട് തിരിച്ചു ട്രോൾ ചെയ്യപ്പോ പിന്നെ ഞാൻ വേറെ ദണ്ടക്കെട്ടിങ്ങനെ പൊക്കി വെച്ചിട്ട് കാക്ക കളിച്ചു, കുട്ടികളെ കണ്ടാ മതിയാണ്.
ഉം. ഉം.
അതിലിഞ്ഞോണ്ടാണ് ആ നിങ്ങക്ക് ഇപ്പൊ എന്താ 10-24 വിവാഹം ഒറ്റക്ക് ചെയ്യുന്ന ആളല്ലേ.
അവിടെ നമ്മക്കിട്ട്.
ഇവരെ ആകെ ട്രോള് ഇതാണ്.
ഏ,
എന്ത് പറഞ്ഞ ആ 10-24 വിവാഹം ഒറ്റക്ക് ചെയ്ത ആൾക്കാരാ. അപ്പൊ ഇത് 10-15 കൊല്ലം മുന്നേ പിന്നെപ്പോ എന്താന്ന് വെച്ചു പിന്നെ അപ്പൊ അതാണ് ഇപ്പൊ മുപ്പത്തിര അവസ്ഥ.
ഏ,
അപ്പൊ പിന്നീട് ഒരിക്കലാക്കാൻ ഇൻഷാല്ലാ.
ആയിക്കോട്ടെ. പിന്നെ ഇപ്പൊ നിങ്ങളുടെ ഈ ലൊക്കേഷൻ ഒക്കെ ഈ നാട് തന്നെയല്ലേ മൊത്തം?
ഞാൻ 90% എന്റെ നാടാ ചെയ്യാറ്. കാരണം വെച്ചാൽ അത്രയും എനിക്ക് ഒരു ലൊക്കേഷൻ മാത്രമേ ഞാൻ പുറത്ത് ചെയ്യണുള്ളൂ. കാരണം വെച്ചാൽ ഷുക്കൂറിന്റെ ഗ്രാമം എന്ന് പറയുന്നത് ഭയങ്കര പച്ചപ്പും ഭയങ്കര വൈഡിൽ പച്ചപ്പ് കാണിക്കാൻ ഡ്രോൺ ഷോട്ടും കാര്യങ്ങളും പറത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഈ പിന്നെ മക്രാർമ്പെന്ന് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ട് കാറ്റാടി പാടണം എന്ന് പറയും.
ഉം. ഉം.
സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായ അത് അവിടെ നമ്മൾ ചെയ്യാറുണ്ട്.
ഉം.
കാരണം വെച്ചാൽ ഷുക്കൂറിന്റെ ഗ്രാമം കുറച്ച് ഭംഗിയാവണം.
ഉം. ഉം. ഉം.
ഷുക്കൂർ ഔട്ട്ഡോറിലൂടെ മണ്ണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കാനുള്ള സാധനം സ്പേസും ആണല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് കൊടുക്കാറുണ്ട്.
ആ അതെ. ആ.
അപ്പൊ അതിന് പറ്റിയൊരു ഏരിയ ഷുക്കൂറിന്റെ ഗ്രാമം അതാക്കി കാറ്റാടിപ്പാടം ആ ഗ്രാമത്തിൽ വെച്ച് ഷൂട്ട് ചെയ്യും.
ഉം. ഉം.
ബാക്കിയുള്ള വീട്, റോഡ്, ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ എൻ്റെ നാട്ടിൽ നിന്നാണ്. എൻ്റെ നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടുണ്ട്.
ഉം.
പക്ഷെ നമ്മളെ കാണുമ്പോ സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല, എന്തിട്ടാണ് ഇത്.
ഉം. ആ, ആ.
പക്ഷെ ഇപ്പൊ ആ ഒരു മൈൻഡിൽ നിന്നും ആ ഗ്രാമത്തിൽ എന്തൊക്കെ സംഭവിക്കും അതൊക്കെ എൻ്റെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്.
ഒരു ഗ്രാമീണ ഉം. ഉം. ഉം.
പക്ഷെ നമ്മൾ ചെന്നിട്ട് കാക്കുമ്പോ ഞാൻ ഇവിടെ ഷൂട്ട് ചെയ്യട്ടോ, ആദ്യം ഷൂട്ട് ചെയ്ത് പറയാം.
ഉം.
ചിലപ്പോ പറയും ഓ പിരാന്തങ്ങായി 10 പൈസയും കിട്ടാതെ ഇതിനടക്കാം. നമുക്ക് അത്യാവശ്യം വരുമാനം കാര്യങ്ങളൊക്കെ ഇതിന്ന് വരും.
ഉം.
അതിന്റെ നിങ്ങൾക്ക് മനസ്സിലാവും, വെബ് സീരീസിന്റെ ഫ്രണ്ടിൽ ആഡും കാര്യങ്ങളും പിന്നെ യൂട്യൂബും വരുമാനം അങ്ങനെയൊക്കെ ആയിട്ട് ജീവിച്ചു പോകാനുള്ള സാധനമൊക്കെ ഇതിന്ന് കിട്ടും.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
വലിയൊരു കോടീശ്വരനൊന്നും ആയിട്ടില്ലെങ്കിലും പിന്നെ ഇതിന്റെ സോഷ്യൽ മീഡിയ കാര്യമായിട്ട് കൊണ്ടുനടക്കുന്ന വൈഫാ.
ഉം.
അപ്പൊ ഞാൻ എൻ്റെ ബിസിനസ്സും കാര്യങ്ങളായിട്ട് റിയൽ എസ്റ്റേറ്റോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ പോകും, വേറെ എന്തെങ്കിലും പരിപാടികളൊക്കെ ആയിട്ട് പോകും.
ഉം. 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 അങ്ങനെ.
അപ്പൊ ഇത് ഹാൻഡിൽ ചെയ്യൽ നിങ്ങൾക്ക് തന്നെ ഫസ്റ്റ് മറുപടി അന്ന് പുള്ളിക്കാരത്തി ഞാൻ വിളിച്ചാൽ അങ്ങനെ ഒരു ഇന്റർവ്യൂ ചോദിച്ചിട്ടുണ്ട് എന്താ ചെയ്യണത്. അപ്പൊ നമ്മള് 8-10 ചോദിച്ചില്ലേ, അതില് ഇത് ആ ഓക്കെ കൊടുത്തളായിരുന്നു.
ഓ. ആ.
10ഓളം ആൾക്കാരെ ഇന്റർവ്യൂ ചോദിച്ചിട്ടുണ്ട്, ഇതുവരെ ആരും എത്തിയിട്ടില്ല കേട്ടോ.
ആ. ഓ.
ഫസ്റ്റ് എത്തുന്ന നിങ്ങളാണ്. നമ്മള് ഷാഫി ചാപ്പൂസിന് ഈ തുടങ്ങണ മുന്നേ കൊടുത്ത ഇന്റർവ്യൂവിന് ശേഷം ഇപ്പോ ഈ നമ്മളെ വെബ് സീരീസ് തുടങ്ങിയിട്ട് ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്നത് നിങ്ങളതാ.
ഉം. ഉം. അതെ അതെ, ആ ഭാഗ്യം നമ്മക്ക് കിട്ടിയത്.
ആ ഇൻഷാ അല്ലാ. അടിപൊളി,
അതിന് ഭയങ്കര സന്തോഷം.
Thank you.